ഇത് ഗോത്ര കലാരൂപമായ മംഗലം കളി. കാസർഗോഡ് ജില്ലയിലെ ഗോത്രവർഗക്കാരായ മാവിലർ, മലവേട്ടുവർ എന്നീ സമുദായക്കാർ വിവാഹം പോലുള്ള നല്ല കാര്യങ്ങൾ നടക്കുന്നതിന് മുമ്പ് അവതരിപ്പിക്കുന്ന തനത് കലാരൂപമാണിത്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ഉദ്ഘാടനത്തിന് അരങ്ങേറിയ മംഗലം കളി തിരുത്തിക്കുറിച്ചത് സ്കൂൾ കലോത്സവത്തിന്റെ ചരിത്രം കൂടിയായിരുന്നു. ചരിത്രത്തിലാദ്യമായാണ് ഒരു ഗോത്രകല സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയിൽ എത്തുന്നത്. കാസർഗോഡ് ജില്ലയിൽ നിന്നുള്ള വിദ്യാർത്ഥിനികളാണ് മംഗലം കളി അവതരിപ്പിച്ചത്. പ്രദർശനം എന്ന നിലയിലാണ് ഇത്തവണ മംഗലം കളി വേദിയിലെത്തിയത്. അടുത്ത വർഷം മുതൽ ഗോത്രകലകളെ മത്സര ഇനമാക്കുന്ന കാര്യം പരിഗണനയിൽ ആണെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു.